പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രഹസ്യ ക്യാമറയുള്ള കണ്ണട ധരിച്ചെത്തിയ സന്ദർശകൻ പിടിയിൽ. ഗുജറാത്ത് അഹമ്മദാബാദ് സ്വദേശി സുരേന്ദ്ര ഷായെയാണ് ഫോർട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിസുരക്ഷാ മേഖലയിൽ ചിത്രീകരണത്തിന് ശ്രമിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തു.
യൂട്യൂബ് വീഡിയോകൾ കണ്ടതു മുതലുള്ള സുരേന്ദ്ര ഷായുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തലസ്ഥാനത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി തൊഴുക എന്നുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം കുടുംബത്തോടെ തന്നെ ഇന്നലെ വൈകുന്നേരം എത്തുകയും ചെയ്തു. പക്ഷെ പിന്നീടാണ് ഫോർട്ട് പോലീസ് ഇദ്ദേഹത്തെ പിടികൂടുന്നതും അതും ക്യാമറ ഘടിപ്പിച്ചുള്ള കണ്ണാടി ധരിച്ചതിന്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സുരക്ഷാ പരിശോധന കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോഴാണ് സുരേന്ദ്ര ഷായുടെ കണ്ണാടിയിൽ ഒരു ലൈറ്റ് തെളിയുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ കണ്ണടയടിച്ച് പരിശോധിച്ചു. ക്യാമറ ഘടിപ്പിച്ച കണ്ണടയാണെന്ന് മനസ്സിലായതോടെ ഫോർട്ട് പോലീസിന് കൈമാറി. വിശദമായ പരിശോധനയിൽ മെറ്റാ ഗ്ലാസ് ഉപയോഗിച്ച് ചിത്രീകരണം നടത്തുകയായിരുന്നു ഉദ്ദേശമെന്ന് തിരിച്ചറിഞ്ഞു. കൗതുകത്തിന് വേണ്ടിയാണ് വീഡിയോ ചിത്രീകരിച്ചതെന്നാണ് സുരേന്ദ്ര ഷാ നൽകിയ മൊഴി. പരിശോധനയ്ക്കായി കണ്ണടയും മൊബൈലും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തീർത്ഥാടക സംഘത്തിൽ സുരേന്ദ്ര ഷായ്ക്കൊപ്പം 5 സ്ത്രീകളും ഉണ്ടായിരുന്നു. മധുര, രാമേശ്വരം എന്നിവ സന്ദർശിച്ച ശേഷമാണ് തീർത്ഥാടക സംഘം തിരുവനന്തപുരത്തെത്തിയത്. ഈ ക്ഷേത്രങ്ങളിലെയും ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ഇദ്ദേഹത്തിന്റെ കണ്ണടയും മൊബൈൽ ഫോണും പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.